10 ദിവസത്തിന് ശേഷം വീണ്ടും നമ്മുടെ ചാനലിൽ വന്നിരിക്കുകയാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ വന്നോട്ടെ ഓൺലൈനിൽ. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ വിശദമായിട്ട് പറയാം. റിസ്വാൻ ഹായ് പറയുന്നുണ്ട്, ശ്രീശാന്ത് ഹായ് പറയുന്നുണ്ട്. ഓൺലൈനിൽ വന്നവരൊക്കെ ഒന്ന് മെസ്സേജ് ഇടൂ. ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഒരു ലൈവ് വന്നിരുന്നു, പക്ഷെ അതെന്തോ എനിക്കിവിടെ കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അത് കാരണം കട്ട് ചെയ്തിട്ട് വീണ്ടും വന്നതാണ് കേട്ടോ. 3 പേര് ഓൺലൈനിലുണ്ട്, 19 പേരായി. ഓക്കെ, റാസി പാലത്തോൾ ഹായ് പറയുന്നു, ആസിഫ് ഹായ് ദാസേട്ടാ പറയുന്നുണ്ട്, അനുദേവ് ഹായ് പറയുന്നു, അപ്പു സിദ്ധാർത്ഥ് ഞാൻ വന്നേന്ന് പറയുന്നുണ്ട്, ഹായ്. സലീന ഹായ് പറയുന്നു, അതുൽസ് വ്ലോഗ് ഹായ് പറയുന്നു, ഉമ ഒരു യൂട്യൂബിന് ചിഹ്നം അയച്ചിട്ടുണ്ട്, വിനീത് ഹായ് പറയുന്നു, നച്ചു ഹായ് പറയുന്നു, അബ്ദുൾ ഗഫൂർ, എല്ലാവരും ഹായ് പറയുന്നുണ്ട്. ഹായ് പറഞ്ഞവർക്കൊക്കെ തിരിച്ചും ഒരു ഹായ്. 36 പേര് ഓൺലൈനിലുണ്ട്. ആസിഫ് സുഖമല്ലേ ചോദിക്കണ്ടേ? സുഖമാണ് സുഖമാണ്. ഷാമിൽ ഹായ് പറയുന്നു, കാശിനാഥൻ ഹായ് പറയുന്നുണ്ട്, വെസ്റ്റേൺ ഇവൻസ് ഹായ് പറയുന്നു, മുഹമ്മദ് ഷർഹാൻ ഹായ് പറയുന്നു, രാധാ മുരളി ഹായ് പറയുന്നു, Abdurahman hi, Mithilaj hi, Bindu Joseph hi, Naseef hi, Salman hi, എല്ലാവർക്കും ഹായ് കേട്ടോ. മനോജ് ഹായ് മനോജ് എന്ന് പറയുന്നുണ്ട്, നാഫിസ് ചേട്ടോ എന്ന് വിളിക്കുന്നു, ഹായ് എന്ന് പറയുന്നു. എല്ലാവർക്കും ജോബി, മിൻഹാജ്, എന്താ പറ്റിയ ദാസേട്ടാ എന്ന് ചോദിക്കേണ്ടത് നച്ചു, ഞാൻ പറയാം ഒന്ന് എല്ലാവരും ഒന്ന് ഓൺലൈനിൽ വന്നോട്ടെ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മുടെ മുഹമ്മദ് സുഖാണോ ചോദിക്കേണ്ടത്? സുഖാണ് സുഖാണ്. സൽമാൻ, ഉമ, പുഷ്പ, മിൻഹാജ്, നസീഖ്, മുഹമ്മദ് ബിൻഷാദ്. മഴയുണ്ടോ ചോദിക്കേണ്ടത്? ഇല്ലല്ല, മഴയൊന്നുമില്ല. ചേട്ടാ ഇപ്പോൾ ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചോ? അനുദേവ്, ഞാൻ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതിനുശേഷം നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അത് പറയാം, എത്രയും പെട്ടെന്ന് പറയാം. Okay, hi Salma. Okay, channel എന്താണ് സംഭവിച്ചത്? അതുൽസ് വ്ലോഗ് പറയാം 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 കേട്ടോ. സബീഷ് ഹലോ പറയുന്നു, സൽമാൻ ഹായ് പറയുന്നു, റാഫി ഹായ് പറയുന്നു, റഷീദ് ഹായ് പറയുന്നു, ഉമ ഹായ് പറയുന്നു, നിതിൻ ജോ സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖാണ് സുഖാണ്. അഭിജിത്ത് ഹായ്. കുറേ പേരുണ്ട് കേട്ടോ, പേര് വായിക്കാൻ പറ്റുന്നില്ല. ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചു ചായ കുടിച്ചു. കുറേ പേര് ഹായ് പറയുന്നു. അപ്പോൾ നമുക്ക് എന്താണ് ചാനലിൽ സംഭവിച്ചത് എന്നുള്ളത് പറയാം. ജിനീഷ് ബാലുശ്ശേരി, സാബു, റാഫി, സജ്ന, കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അബു താഹിർ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. ഏകദേശം 10 ദിവസത്തോളമായിട്ട് നമുക്ക് ഈ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് മാത്രമല്ല, നമുക്ക് വീഡിയോ ഓപ്പൺ ചെയ്യാനോ വീഡിയോയിൽ നിങ്ങൾ അയച്ചിരുന്ന കമൻറ്റിന് റീപ്ലൈ കൊടുക്കാനോ ഒന്നും തന്നെ സാധിച്ചിരുന്നില്ല. നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഈ യൂട്യൂബ് ചാനലിൻ്റെ ജിമെയിൽ ID-യിലുള്ള ജിമെയിൽ അക്കൗണ്ട്, അതുപോലെയുള്ള ഇതുമായിട്ട് ലിങ്ക് ചെയ്ത ഒരു അക്കൗണ്ടും നമുക്ക് ഓപ്പൺ ചെയ്യാനോ ഒന്നും സാധിച്ചിരുന്നില്ല.
ഏകദേശം 10 ദിവസം, അതായത് നവംബർ 2-ാം തീയതിയാണ് നമ്മൾ ലാസ്റ്റ് ഈ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഗപ്പി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മികച്ച ലൈവ് ഫുഡിനെ കുറിച്ചുള്ള വീഡിയോ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തത്. 2-ാം തീയതി വൈകിട്ട് മുതൽ നമുക്ക് ഇതിൽ കയറാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് വന്നത്. കുറേ ആൾക്കാർ മെസ്സേജ് പോകുന്നുണ്ട് കേട്ടോ. എൽദോ ദാസര് എന്താണ് പറ്റിയത് ചോദിക്കേണ്ടത്, അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹായ് ചേട്ടാ, ഹായ് റിസ്വാൻ, സൽമാൻ, ജുബിൻ, അനുനന്ദ്, സജി, എല്ലാവർക്കും ഹായ്. സുഖമാണ് ചോദിച്ചവർക്കൊക്കെ സുഖമാണ് സുഖമാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നിരുന്നു. നമ്മൾ അറിയാം, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനൽ പൂട്ടിക്കളയുന്നൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ, ഒരു കോൾ വന്നതിനെക്കുറിച്ച്. പക്ഷേ ആദ്യം ഞാൻ സംശയിച്ചിരുന്നു ഹാക്ക് ചെയ്തതാണോ എന്നുള്ളത്. പക്ഷേ ഹാക്ക് ചെയ്തതല്ല, ഇതെന്തോ ടെക്നിക്കൽ മിസ്റ്റേക്ക് ആയിരുന്നു. കാരണം ഹാക്ക് ചെയ്താണെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോകൾ ആദ്യം റിമൂവ് ചെയ്യായിരുന്നു, നമ്മുടെ റിക്കവറി കോൺടാക്ട് നമ്പർ കൊടുത്തിരുന്നത് അത് മാറ്റുമായിരുന്നു, ജിമെയിൽ, അതായത് സെക്കൻഡറി ജിമെയിലായിട്ട് കൊടുത്തിരുന്ന ജിമെയിൽ ID മാറ്റുമായിരുന്നു. ഇതൊന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ എന്തോ ടെക്നിക്കൽ മിസ്റ്റേക്ക് വന്നതാണ്. നമ്മൾ ഈ മേഖലയിൽ പ്രഗത്ഭരായിട്ടുള്ള ആളുകളുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചു. പലരും ഒരേ വഴിയിലൂടെ തന്നെ സഞ്ചരിച്ച് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പക്ഷേ അവർക്കൊന്നും ഇത് റിക്കവറി ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ രാത്രി നമ്മൾ യൂട്യൂബിൻ്റെ ടീമുമായിട്ട് ഇതിനു മുമ്പ് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇന്നലെ അവരൊരു ഓൺലൈനിൽ വന്നു. അവരോട് കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു. ഏകദേശം ഒരു 4-5 മണിക്കൂറോളം അവരോട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി സംസാരിച്ച് അവസാനം ഇന്ന് ഉച്ചയോടുകൂടി യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു മെയിൽ വന്നു, നിങ്ങളുടെ ചാനൽ റിക്കവർ അവർ തന്നെ യൂട്യൂബ് തന്നെ റിക്കവർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പാസ്വേഡ് ഉപയോഗിച്ച് നിങ്ങൾക്കത് ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള മെയിൽ വന്നു. ആ മെയിൽ വന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനലിലേക്ക് കയറി. അങ്ങനെ അത് നമുക്ക് ഓപ്പണായി കിട്ടി. പുതിയ പാസ്വേഡൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഇപ്പോൾ ചാനലിലേക്ക് എൻട്രി ആയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അവർക്കും അറിയുന്നില്ല, നമുക്കും അറിയുന്നില്ല. ഇതിന് നമ്മുടെ പിന്നിൽ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അവർക്കൊന്നും മനസ്സിലാവുന്ന ഉണ്ടായിരുന്നില്ല. വലിയൊരു thanks എനിക്ക് പറയാനുള്ളത് നമ്മുടെ ജഗദീഷ് നാരായണൻ എന്ന് പറയുന്ന സുഹൃത്ത്, നമ്മുടെ ഈ ചാനലിന് വേണ്ടി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുള്ള സുഹൃത്താണ്. നമ്മുടെ ചാനലിൻ്റെ ലോഗോ അടക്കം ഡിസൈൻ ചെയ്തിട്ടുള്ള ജഗദീഷ് നാരായണൻ എന്ന് പറയുന്ന സുഹൃത്ത് നവംബർ 3-ാം തീയതി രാവിലെ മുതൽ ഈ നിമിഷം വരെ നമ്മുടെ കൂടെ നിന്ന് ചാറ്റ് ചെയ്യുമ്പോഴും എന്തിനാണെങ്കിലും നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ഈ ചാനൽ റിക്കവർ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോഴൊക്കെ പോസിറ്റീവായിട്ട് സംസാരിച്ച് നമ്മുടെ വില്ലേജ് ഫുഡ് ചാനലിലെ ഫിറോസിക്കയുടെ മെസ്സേജ് ഇട്ടപ്പോൾ തന്നെ ഫിറോസിക്ക പറഞ്ഞു, ഒരു ദിവസം വൈകുന്നേരം വന്നോളൂ, നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ ഫിറോസ്ക്ക് സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമുക്ക് ഇതിന് സപ്പോർട്ടീവായിട്ട് നിന്നിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ആക്ച്വലി സംഭവിച്ചതെന്നുള്ളത് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനൽ റിക്കവറായി കിട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു നന്ദി പറയാനുള്ളത്, ഒരുപാട് സുഹൃത്തുക്കൾ, നമ്മുടെ സബ്സ്ക്രൈബായിട്ടുള്ള സുഹൃത്തുക്കൾ ഒരുപാട് പേര് ഫോണിലൂടെയും വാട്സപ്പ് മെസ്സേജിലൂടെയൊക്കെ എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പലരും വിളിച്ചു ചോദിച്ചിരുന്നു, പലരും മെസ്സേജ് ഇട്ടിരുന്നു. അപ്പോൾ അവരോടൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഒരു ഭയങ്കര thanks കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കമൻറ്റുകളൊന്നും നോക്കാനോ കയറാനോ റീപ്ലൈ കൊടുക്കാനോ ഒന്നും പറ്റിയിരുന്നില്ല. ഇപ്പോൾ അത് ഏകദേശം ഒരു 4 മണിയോട് കൂടെയാണ് നമുക്ക് ഈ ചാനൽ തിരിച്ചു കിട്ടിയത്. ഓക്കെ, അപ്പോൾ അതാണ് നമുക്ക് സംഭവിച്ചത്. അപ്പോൾ ഇനി നമ്മൾ ഒരുപാട് മെസ്സേജുകൾ കയറിപ്പോയിട്ടോ. കൊതുകുണ്ട്, കൊതുക് അടിക്കുന്നു. സഫീറ ഹായ് പറയുന്നു, RT hi പറയുന്നു, അഭിജിത്ത് ഹായ് ചേട്ടാ പറയുന്നു, മുഹമ്മദ് സിയാദ് ഹായ് പറയുന്നു. മുഹമ്മദ് സിയാദ് വീണ്ടും സുഖമല്ലേ ചോദിക്കണ്ടേ? സുഖമാണ്, സുഖമാണ്. കുറേ ആയി കണ്ടിട്ട്. അതെ, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതായിരുന്നു. റാഫി എന്തായാലും കിട്ടിയല്ലോ. അതെ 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 അതെ, എന്തായാലും കിട്ടിയല്ലോ, സന്തോഷം. ഞാനും അത് തന്നെയാണ് വിചാരിക്കുന്നത്. ഞാനത് പോയി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം നമ്മൾ പ്രോപ്പറായിട്ടുള്ള എല്ലാ വഴിയിലൂടെയും ശ്രമിച്ചിട്ട് നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല കണ്ടപ്പോൾ പോയി എന്ന് അവസാനത്തെ ഒരു അടവായിട്ടാണ് നമ്മൾ യൂട്യൂബായിട്ട് കോൺടാക്ട് ചെയ്തത്. അത് എന്തായാലും സക്സസ് ആയി. ഇനി വീഡിയോസ് ഇടുമല്ലോ അല്ലേ? രാധാ മുരളി ചോദിക്കേണ്ട, ഇനി ഇടും, ഇനി കണ്ടിന്യൂസ് ആയിട്ട് വരും. രജിത SS hi പറയുന്നു. ഒന്നും പേരാണ്, ഒന്നും പേരാണ്, എന്താണ് മനസ്സിലായില്ല കേട്ടോ. ബിന്ദു ജോസഫ് ഹലോ പറയുന്നു. Phone number please. Basheer phone number, <laughs> phone നമ്പറിന് പ്രശ്നമാണ്. ഓക്കെ, ആസിഫ് ദാസേട്ടാ, മക്കൾസ് എവിടെ, സുഖമല്ലേ? മക്കൾസ് ഇവിടെ ഉണ്ട്, മക്കൾസ് ഇവിടെ വരൂ, മക്കൾ ഇവിടെ ഉണ്ട്, അവർക്ക് എല്ലാവർക്കും സുഖമായിരിക്കുന്നു. Saija Safoora phone number please വീണ്ടും ചോദിക്കുന്നുണ്ട്. ഫോൺ നമ്പറിൽ ഞാൻ എപ്പോഴും പറയാറില്ല. കണ്ണമായോ, നമ്മളുടെ മക്കളിവിടെ തന്നെ ഉണ്ട് കേട്ടോ. Richu's KV studio S4 tech Malayalam ദാസേട്ടാന്ന് വിളിക്കുന്നുണ്ട്. എനിക്കും സന്തോഷം. അതെ അതെ, നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ, അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചിരുന്നു. മക്കളിവിടെ ഉണ്ട് കേട്ടോ, മക്കളെ ഒന്ന് കാണിച്ചു തരാം. ഹായ് പറഞ്ഞ എല്ലാവരോടും.
ഹായ്, സുഖായിരിക്കണോ? സുഖായിരിക്കണ?
ഓക്കെ, അപ്പോൾ വോൾട്ടേജ് കുറവുകൊണ്ട് മാറിക്കളിക്കുന്നത് കൊണ്ട് മുട്ട വിരിയുന്നതിൻ്റെ ഡേറ്റ് കൂട്ടുമോ? വോൾട്ടേജ് കുറവ് എന്ന് പറഞ്ഞാൽ ചൂട് വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കണം. അതിനകത്ത് തെർമോസ്റ്റാറ്റ് മാറിക്കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചൂട് വ്യത്യാസം വരും, അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
സഫിയ സൂപ്പർ സൈറ്റ് ആണല്ലോ. അത് എൻ്റെ വീടിൻ്റെ പരിസരം തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സ്ഥലം തന്നെയാണ്. ഇതേ എല്ലാവർക്കും അറിയുന്ന സ്ഥലം തന്നെയാണ്. നമ്മൾ ഇവിടെയൊക്കെ വെച്ചിട്ട് തന്നെയാണ് വീഡിയോസൊക്കെ എടുക്കാറുള്ളത് കേട്ടോ. സാബു ആണ് ചോദിച്ചത്. ഓക്കെ, KV studio Shamil, വിഷമിക്കേണ്ട കേട്ടോ, ഇതൊക്കെ എന്തിനുള്ളതാണ്? ഇല്ലില്ല, ഒക്കെ ശരിയായി, ഒക്കെ ശരിയായി. സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട് വീഡിയോ എൻ്റെ താഴെ, റീപ്ലൈ തരുമല്ലോ ആയിഷ അബ്ദുൽ ഖാദർ. അതായത് എനിക്കൊരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു 10 ദിവസത്തോളം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഒരുപാട് മെസ്സേജുകളും ഒരുപാട് കമൻറ്റുകളും പെൻഡിങ് ആണ്. നമ്മൾ നോക്കി നോക്കി സമയം കിട്ടുന്നതിനനുസരിച്ച് റീപ്ലൈ തരും കേട്ടോ. ഒന്നും നോക്കാൻ പറ്റിയിട്ടില്ല, ഈ 10 ദിവസമായിട്ട് മൊത്തം ബ്ലോക്കായിരുന്നു, അതാണ്. ഓക്കെ, ഹായ് മക്കൾ, ഹലോ. മക്കൾ പോയി, അവരവർ കളിക്കാൻ വേണ്ടിയിട്ട് പോയി. സുഖം മോളെ എന്ന് പറയുന്നുണ്ട്. പാറു സുഖമല്ലേ ചോദിച്ചാൽ സുഖം മോളെ ചോദിക്കുന്നുണ്ട്. നൈഫ്, ഒരു സാധാ കോഴിമുട്ട ഇട്ട് തുടങ്ങുന്നത് എത്ര മാസമാകുമ്പോഴാണ്? ഒരു 5-5.5 മാസം കഴിയുമ്പോൾ നാടൻ കോഴികൾ മുട്ടയിട്ട് തുടങ്ങും കേട്ടോ. ഉമ്മ കുറച്ച് കോഴികളുടെ ചിത്രമൊക്കെ സ്റ്റിക്കർ അയച്ചിട്ടുണ്ട്. ദാസേട്ടാ എല്ലാം ശരിയാകും. ഓക്കെ, എല്ലാം ശരിയായി, എല്ലാം ശരിയായി, എല്ലാം ശരിയായി. ഓക്കെ, ഷമിൽ, എൻ്റെ പേര് പറയാമോ? ഷമിൽ കെ പേര് പറഞ്ഞു കേട്ടോ. ഇപ്പോൾ ആരുടെയെങ്കിലും പേര് വായിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം മെസ്സേജുകൾ കയറി പോകുന്നത് കൊണ്ടാണ് നമുക്കത് വായിക്കാൻ പറ്റാത്തത്. ഓക്കെ, ഷലീം അറക്കൽ ഹായ് പറയുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, നിങ്ങൾ കുറേ സുഹൃത്തുക്കൾ നമുക്ക് ഫോണിൽ വിളിച്ചിരുന്നു. അതുപോലെ തന്നെ ഒന്ന് പറയാമോ, എന്താണ് പറയേണ്ടത്? ഷമിൽ പേര് വായിക്കുകയാണോ വേണ്ടത്? ഓക്കെ, വായിച്ചിട്ടുണ്ട്. ഷാനു കോഴികളുടെ ചിത്രം അയച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. കാരണം 2 ദിവസം വീഡിയോ കാണാതിരുന്നപ്പോൾ തന്നെ പലരും മെസ്സേജ് ഇട്ടിരുന്നു, എന്താണ് വീഡിയോ കാണാത്തതെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇത്രമാത്രം എല്ലാവരും വീഡിയോ ആകാംക്ഷയോട് കാത്തിരിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെയേറെ സന്തോഷം. ഇൻക്യുബേറ്റർ വെള്ളം ചൂടാവുന്നു, കുഴപ്പമുണ്ടോ? ബൾബിന് തൊട്ട് താഴെയാണോ വെള്ളം വെച്ചിരിക്കുന്നത്? ഹ്യൂമിഡിറ്റിയൊക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഹ്യൂമിഡിറ്റി അതിന് ഇൻക്യുബേറ്ററിനകത്തുള്ള ചൂടൊക്കെ കറക്റ്റ് ആണെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല. നായ്ക്ക് സുഖമായോ? നായ്ക്ക് സുഖമായി വരുന്നു. മുഴുവനായിട്ട് അങ്ങ് ക്ലിയർ ആയിട്ടില്ല. എന്തോ വയറിനകത്ത് എന്തോ പ്രശ്നമാണ്. അപ്പോൾ അതിനുള്ള മരുന്നുകൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. Thanks for your answer Minhaj. Okay okay ദാസേട്ടാ, തമിഴന്മാരുടെ അടുത്ത് നിന്ന് കോഴി വാങ്ങാമോ? എന്താ ചെയ്യുക, നമ്മളെ ഇത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ തമിഴന്മാരുടെ അടുത്ത് നിന്ന് കോഴികൾ വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വാങ്ങിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് അസുഖങ്ങളൊന്നും ഇല്ലാത്ത കോഴികളാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാങ്ങുക. കാരണം തമിഴന്മാർ എന്ന് പറയുന്നത് നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. പക്ഷേ ചില ആളുകൾ പറ്റിക്കപ്പെടുന്നുണ്ട്, പറ്റിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പറ്റിക്കുന്നുണ്ട് എന്നൊക്കെ അത് ഒരു സത്യാവസ്ഥ, അതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ചേട്ടാ നിങ്ങൾ പൊളിയാ ഷാമില്ല. ഓക്കെ ഓക്കെ ചേട്ടാ, പൂച്ചയുണ്ടോ? പേർഷ്യൻ ഇല്ല ഇല്ല ഇല്ല, പൂച്ചയില്ല, പൂച്ചയില്ല കേട്ടോ. സന്തോഷം. എന്ന് മുതലാണ് വീഡിയോസ് വരിക? നാളെ മുതൽ വരും. എല്ലാ ദിവസവും 12 മണിക്കാണ് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. നാളെ മുതൽ വീഡിയോ വരും കേട്ടോ. സുഖമല്ലേ ബ്രോ? ഗപ്പി എന്തായി? ഗപ്പി നമ്മൾ ഗപ്പി വളർത്തുന്നതിൻ്റെ തൊട്ട് മുമ്പിൽ നിന്നിട്ടാണ് നമ്മളിപ്പോൾ അതേ ലൈവ് പോകുന്നത്. നിങ്ങൾക്ക് കാണാം. ദേ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഗപ്പികളുടെ സെറ്റപ്പ്. ഓക്കെ, നമ്മളൊരു സുഹൃത്ത് കുറേ നേരമായിട്ട് phone number please, phone number please എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഫോൺ നമ്പർ നമ്മളിപ്പോൾ കുറേ നാളുകളായിട്ട് കൊടുക്കാറില്ല. കാരണം ഒരുപാട് അതിന് പുറകിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ഏതെങ്കിലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ കമൻറ്റിൽ റിപ്ലൈ തരാറുണ്ട്. മുട്ടൊന്നും വിരിഞ്ഞില്ല, എന്ത് പറ്റി മുട്ട വിരിയാതിരിക്കാനുള്ള കാരണം? വീഡിയോ എത്ര ദിവസം വരാത്തത് എന്തായിരുന്നു? സലീം, നമ്മൾ ഈ ഇപ്പോൾ ഈ ഒരു 12 മിനിറ്റ് നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ ലൈവ് ഒന്ന് കാണും കേട്ടോ. യൂട്യൂബ് ഒന്ന് ബ്ലോക്കായ പോലെ അല്ലെങ്കിൽ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അപ്പോൾ വിശദാംശങ്ങൾ പറഞ്ഞിട്ടുണ്ട് സലീം അറയ്ക്കൽ, ഒന്ന് കാണും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഇത്രയും നിർത്താം. നമ്മുടെ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഈ ലൈവിൻ്റെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ നാളെ മുതൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ വരും. കോഴികൾ കൊത്തുകൂടുന്നതിന് എന്ത് ചെയ്യും? ഞാനിവിടെ ചെയ്യാറുള്ളത് കോഴികളുടെ ചുണ്ട് അല്ലെങ്കിൽ കൊക്ക് അതിൻ്റെ അഗ്രഭാഗം കട്ട് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ കരിച്ച് കളയുകയോ എന്നുള്ളതാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നിർത്താം. ഓക്കെ, അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും നന്ദി. ഒരുപാട് മെസ്സേജുകൾ ഇനി വന്നിട്ടുണ്ട്. നമുക്കിനി മറ്റൊരവസരത്തിൽ നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ ലൈവായിട്ട് വന്നത്. Okay, bye.